ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശാണ് ചാരുവിന് സാരി എടുത്തു കൊടുത്തിരിക്കുന്നത് എന്ന് ശ്രേയ തെറ്റിദ്ധരിക്കുകയാണ് കേട്ടോ അവിടെ നിൽക്കുന്ന എല്ലാവരും. അങ്ങനെ അമ്മൂമ്മ പറയുന്നുണ്ട്, അടിപൊളിയായി മോനെ നീ സാരി എടുത്ത് കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. അങ്ങനെ അവിടെ കൂടിയ പെണ്ണുങ്ങളെല്ലാം ഈ സാരി എടുത്ത് നോക്കണം കേട്ടോ. എന്നാൽ ശ്രേയക്കത് കണ്ടു നിൽക്കാൻ കഴിയില്ല. ശ്രേയ പറയാണ്, സൗമ്യ ഞാൻ പോട്ടെ, ഞാൻ പിന്നെ വരാം എന്നും പറഞ്ഞിട്ട് ശ്രേയ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ഇതേ സമയം ശ്രേയയെ യാത്രയാക്കി സൗമ്യ അകത്തോട്ട് കയറുമ്പോഴേക്കും ഉടൻ തന്നെ ചാരുവിനോട് സൗമ്യ പറയണേ, ഈ സാരി ഞാനൊരു കവറിലിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ഒരു കവറിലൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ആകാശ് പറയണേ, എന്നാൽ ഞങ്ങളും ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് അവരെ ഇറങ്ങാണ് കേട്ടോ. പിന്നീട് യാത്ര തുടരുകയാണ്. ആകാശും ചാരുവും ഇങ്ങനെ കാറിലിരിക്കുമ്പോൾ ഉടൻ തന്നെ ചാരുവിനോട് ചോദിക്കുകയാണ്, അതേ നീ എന്തെത്ര വല്ല കാര്യമായി ആലോചിക്കുന്നത്? ഞാൻ ഈ സാരിയെക്കുറിച്ച് ആലോചിച്ചതാണ്. ഇതെന്റെ ബാലമാമ എന്റെ പിറന്നാൾ സമ്മാനമായി എനിക്ക് സമ്മാനിച്ച സാരിയാണ്. ഇത് എനിക്ക് ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ കഴിയില്ല. ഇതിലിങ്ങനെ പെയിൻ്റ് ആയല്ലോ, അത് ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം വരുന്നു. അത് കേൾക്കുന്ന ആകാശ് ചോദിക്കാൻ, നീ എന്തോന്ന് ആണ് ഈ പറയുന്നത്? പെയിൻ്റ് ആയതെങ്കിൽ അത് അലക്കിക്കഴിഞ്ഞാൽ അതിന്റെ പ്രശ്നം അങ്ങ് തീരില്ലേ? ഇല്ല ആകാശേട്ടാ, ഒരിക്കലും പെയിൻറ്റ് സാരിയിൽ നിന്നും പോവില്ല. ആ സാരി ഇനി കേടായി, അതിനെന്താ വേറൊരു സാരി വാങ്ങിയാൽ പോരെ? അപ്പോഴും ഇല്ല, ഈ സാരി കൊക്കില്ല, വേറൊരു സാരിയും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ആകാശ് ചോദിക്കുകയാണ്, അല്ല ചാരു, ഞാൻ നിന്നോട് വേറൊരു കാര്യം ചോദിക്കട്ടെ. ഞാൻ നിന്നെ സൗമ്യയുടെ വീട്ടിലോട്ട് വിളിച്ചപ്പോൾ നീ എന്താ വരാതിരുന്നത്? ഏയ് ഒന്നുമില്ല. എന്താടോ എന്താ വരാതിരുന്നത്? അതിന് കാരണം നീ പറ എന്ന് പറയുമ്പോൾ, അതേ ആകാശേട്ടന്റെ കമ്പനിയിലോട്ട് ഞാൻ വന്നില്ലേ, ജോലി സ്ഥലത്തോട്ട് വന്നപ്പോൾ അവിടെ എന്നെക്കുറിച്ച് പലവരും പലത് പറഞ്ഞ് എന്നെ വേദനിപ്പിച്ചില്ല. അതാലോചിച്ച് ഞാൻ ഇനിയും ഇവിടോട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമെന്ന് പേടിച്ചിട്ടാണ് എന്നെ ഓരോന്ന് പറഞ്ഞ് കൊത്തി നോവിക്കുമോ എന്നൊരു പേടി കൊണ്ടാണ്. അത് കേൾക്കുന്ന ആകാശ്, ഓ ഒരു പ്രാവശ്യം അങ്ങനെ ഉണ്ടായെന്ന് കരുതി എന്റെ ചാരു നിന്നെ വെറുതെ അല്ല എല്ലാവരും കാക്കുത്തി എന്ന് വിളിച്ചത് എന്ന് പറയുമ്പോൾ ചാരുവിനൊരു ചിരിയൊക്കെ വന്നു കേട്ടോ. അങ്ങനെ ഇവർ ചിരിച്ചും കൊണ്ട് അവിടെ നിന്ന് യാത്രയാവുന്ന സമയത്താണ് തന്റെ മുന്നിലൂടെ ശ്രേയ കടന്നു പോകുന്നത് ആകാശ് കാണുന്നത്. പിന്നീട് ആകാശ് ഒന്നും നോക്കില്ല. ഓ അവളെന്റെ കൂടെ കടന്നു പോകുന്നുണ്ടല്ലേ, എന്നാൽ തീർച്ചയായും അവൾക്കൊരു പണി കൊടുക്കാം എന്നിങ്ങനെ കരുതാണ്. അത് ശ്രേയയുടെ കാറല്ലേ? അതെ എന്ന് ചാരു പറയുമ്പോൾ ഉടൻ തന്നെ നല്ല സ്പീഡിൽ വണ്ടി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചാരു പറയുന്നുണ്ട്, ദേ ആകാശേട്ടാ എന്തിനാ വേണ്ടാത്തത് നിൽക്കുന്ന, എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ പറയുമെങ്കിലും ആകാശ് ശ്രേയയെ വെട്ടിച്ച് കിടക്കുമ്പോൾ ശ്രേയക്കത് സഹിക്കില്ല കേട്ടോ. അപ്പോൾ ശ്രേയ തന്റെ ഡ്രൈവറോട് പറയണേ, എടാ പെട്ടെന്ന് വണ്ടി എടുക്കുക, അവനെ വെട്ടിക്കെന്ന് പറയണം കേട്ടോ. അങ്ങനെ ആകാശിനെ വീണ്ടും വെട്ടിച്ച് അങ്ങോട്ടേക്ക് കടക്കുന്ന സമയത്ത് പെട്ടെന്ന് ഈ വെട്ടിക്കുന്നതിനിടയിൽ ശ്രേയ മുന്നിലോട്ട് കടന്നിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ അതിനിടയിൽ ഒരു കുണ്ടും കുഴിയൊക്കെ ഉണ്ടാവും. അവിടെ നിറച്ച് അഴുക്ക് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. അങ്ങനെ ആകാശിന്റെ കാറിലോട്ട് ചളി തെറിപ്പിക്കാൻ ശ്രേയ ആവശ്യപ്പെടുന്നത് പ്രകാരം ശ്രേയയുടെ ആ ആവശ്യം ആ ഡ്രൈവർ സാധിപ്പിച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ ആകാശിന്റെ കാറിൽ മൊത്തത്തിൽ ചളിയാവാണ്. അങ്ങനെ ആകാശ് കാറിൽ നിന്ന് ഇറങ്ങി തന്റെ വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ ഇങ്ങനെ കഴുകി അകത്തോട്ട് കയറുമ്പോൾ ഉടൻ തന്നെ ചളിയായി എന്നിങ്ങനെ പറയുമ്പോൾ, അതേ ചോദിച്ചു വാങ്ങിയതല്ലേ, അത് അവൾ ചെയ്ത് കണ്ടില്ലേ, ആ ശ്രേയയെ പറ്റിച്ചത് ആദ്യം ആകാശേട്ടനല്ലേ? അത് കേട്ട ഇതെന്താ നീ ഇങ്ങനെ സംസാരിക്കുന്നത്? അല്ല, ഞാൻ പറയുന്നത് ശ്രേയയോട് ആദ്യം മത്സരിക്കാൻ നിന്നത് ആകാശേട്ടനല്ലേ, അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടിയില്ലെങ്കിലേ ഉള്ളൂ, ഇത് ഞാൻ പ്രതീക്ഷിച്ചതാ എന്നും പറഞ്ഞ് യാത്രയാവണം കേട്ടോ. എന്തായാലും ഈ വണ്ടി തിരിച്ചു കൊടുക്കാനുള്ളതാണ്, ഇനി എന്തായാലും ഇത് കഴുകിയിട്ട് പോവാം എന്നും പറഞ്ഞിട്ട് തന്റെ കൂട്ടുകാരന്റെ വണ്ടിയാണല്ലോ കഴുകാൻ വേണ്ടി ഒരു വർക്ക്ഷോപ്പിലോട്ട് കയറണം. ആ വർക്ക്ഷോപ്പിൽ വണ്ടി നിർത്തുമ്പോൾ താൻ കാണുന്ന കാഴ്ച തന്നെ അന്തം വെട്ടപ്പോയ ആ ഒരു കാഴ്ചയുണ്ടല്ലോ. അതായത് തന്റെ മുന്നിൽ തന്നെ ചതിച്ച അരവിന്ദനെയാണ് കേട്ടോ. അരവിന്ദനെ ആ ചളിയിലുള്ള ആ ഗ്ലാസ്സിലൂടെ ചാരു കാണുമ്പോൾ ഉടൻ തന്നെ അരവിന്ദേട്ടനല്ലേ അതെന്ന് പറഞ്ഞ് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ കേട്ടോ. എന്നിട്ട് അരവിന്ദനെ തന്നെ നോക്കുമ്പോൾ അരവിന്ദൻ ശ്രേയയും അതുപോലെ ആകാശിനെയും കണ്ടു എന്ന് മനസ്സിലാക്കി അവൻ പെട്ടെന്ന് മാസ്ക് എടുത്തിടാൻ കേട്ടോ. ഇതേ സമയം ഈശ്വര അവരെന്നെ കണ്ടോ, ഇനി പിടിക്കപ്പെടുമോ എന്ന പേടിയിൽ അരവിന്ദൻ നിൽക്കുമ്പോൾ ഉടൻ തന്നെ ചാരു ചിന്തിക്കുകയാണ്, അക്കുച്ചേട്ടനോട് ഈ വിവരം പറയുകയാണ് നല്ലത്, വേണ്ട ഞാനായിട്ട് അത് കാണിച്ചു കൊടുക്കുന്നില്ല, അങ്ങനെ നിൽക്കട്ടെ എന്നും പറഞ്ഞിട്ട് താൻ അവിടെ മിണ്ടാതെ നിൽക്കണം കേട്ടോ. ഇതേ സമയം തന്റെ വണ്ടി കഴുകുന്ന ആ ഒരു സമയമൊക്കെ ആകാശ് അങ്ങോട്ടാ നോക്കുന്നത്. അപ്പൊ കാണാം ഇവർ നിൽക്കുന്ന ഒരു വണ്ടിയുടെ മുന്നിൽ ഒരു ഫോൺ വെച്ചിരിക്കുന്ന കേട്ടാ. അതിലോട്ട് ഇങ്ങനെ റിങ് ചെയ്യുന്നത്. അത് ഈ പറയുന്ന ഹേമ തന്നെയായിരിക്കും വിളിക്കുന്നത്. തന്റെ മകനെ വിളിക്കുകയാണ്, അരവിന്ദനെ വിളിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അരവിന്ദൻ ഈശ്വര പെട്ടല്ലോ, ഇപ്പോൾ എന്തൊരു ഫോണടിയാണ് എന്നുള്ള ആ ചിന്തയിലൂടെ ഇങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പോൾ ആ സമയം കാണാം അടിച്ചതിന് മുകളിലൂടെ വീണ്ടും വീണ്ടും അടിക്കുമ്പോൾ ഉടൻ തന്നെ ആകാശ് ആ ഫോണിലോട്ട് നോക്കുമ്പോൾ അവിടെ കാണുന്നത് അമ്മ എന്ന വാക്കായിരിക്കും കേട്ടോ. അത് കാണുന്നതിനോട് കൂടി ഇതേ നിങ്ങളുടെ ഫോണല്ലേ അടിക്കുന്നത്, അതിപ്പോൾ എടുക്കണ്ട എന്ന് പറയാം കേട്ടോ. വീണ്ടും വിളിച്ചതിന് മുകളിലൂടെ വിളിക്കുമ്പോൾ ആകാശ് ആ ഫോൺ എടുത്ത് അരവിന്ദന്റെ അടുത്തോട്ട് എത്തുമ്പോൾ ഉടൻ തന്നെ ചാരു അവിടെ ഇടപെടണം കേട്ടോ. ചാരു പറയണേ, ദേ വിളിക്കണ്ട, അവർ ഫോൺ പിന്നെ എടുത്തോളാം എന്നല്ലേ പറഞ്ഞ, ആകാശേട്ടൻ ആ ഫോൺ അവിടെ വെച്ചേന്ന് പറയണ കേട്ടോ. അപ്പോഴേക്കും തന്റെ വണ്ടി കഴുകി കിട്ടാണ്. അങ്ങനെ ആകാശ് ആ ഫോൺ അവിടെ വെച്ച് പോകുമ്പോൾ ഉടൻ തന്നെ വണ്ടി എടുത്ത് ചാരുവും ആകാശും കൂടി പോകുമ്പോൾ ഇത് കണ്ടു നിൽക്കാൻ ഒരിക്കലും ഇങ്ങനെ അരവിന്ദന് കഴിയുന്നില്ല കേട്ടോ. അരവിന്ദൻ ഓടി വന്ന് തന്റെ അമ്മയുടെ ഫോൺ എടുക്കണം. അപ്പോൾ ഏമ്മ ചോദിക്കണേ, എത്ര തവണയായിട്ടാ ഞാൻ വിളിക്കുന്നത്, വിളിച്ചതിന് മുകളിലൂടെ എത്ര തവണ വിളിച്ചിട്ടും നീ എന്താ വിളി കേൾക്കാത്തത്, നീ എന്താ ഫോൺ എടുക്കാത്തത്? എന്റെ പൊന്നമ്മേ, ഞാൻ ആകാശിന്റെയും ചാരുവിന്റെയും മുന്നിൽ അകപ്പെട്ടു. എന്താടാ നീ പറയുന്നത്? അവരുടെ മുന്നിൽ നീ വർക്ക്ഷോപ്പിൽ പണിയെടുക്കുന്നത് കണ്ടോ? അത് കേട്ട ഉടനെ തന്നെ ഈശ്വരാധീനം, ഞാൻ മാസ്ക് വെച്ച് അവരുടെ മുന്നിൽ അകപ്പെട്ടില്ല, അതുകൊണ്ട് തന്നെ രക്ഷപ്പെട്ടു. അവരെങ്ങോട്ടാ ഈ വഴിക്ക് വരുന്നത്? അതെ, ഇന്നിപ്പോൾ ആകാശിന്റെ കമ്പനിയിൽ എന്തോ ജോലി ചെയ്യുന്ന ഒരു പെണ്ണിന്റെ വീടിന്റെ വീടിരിക്കലാണെന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു, അങ്ങോട്ടേക്ക് പോകും വഴിയാണ് എന്നൊക്കെ പറയുന്നു കേട്ടോ. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഉടൻ തന്നെ അരവിന്ദൻ പറയണേ, എന്തായാലും ഞാൻ അവന്റെ കണ്ണിൽ അകപ്പെട്ടില്ല, എന്തായാലും അവരുടെ കണ്ണിൽ നീ അകപ്പെടാതെ ശ്രദ്ധിക്കണം കേട്ടോ മോനെ എന്ന് പറഞ്ഞ് ഫോൺ വെക്കണം കേട്ടോ. പിന്നീട് വണ്ടിയിൽ കയറിയ ചാരു പൊട്ടി പൊട്ടി കരയാണ്. ഈ കരച്ചിൽ കണ്ട ഉടനെ എന്തിനാ നീ ഇങ്ങനെ കരയുന്നത് എന്നിങ്ങനെ ആകാശ് ചോദിക്കുകയാണ്. അപ്പൊ അതിന് മറുപടി കൊടുക്കുന്നില്ല. വീണ്ടും വീണ്ടും കരയുന്നത് കാണുമ്പോൾ വണ്ടി ഒരു സൈഡിലോട്ട് സൈഡാക്കാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, എന്തിനാ ചാരു നീ ഇങ്ങനെ കരയുന്നതിന്റെ കാര്യം പറ. ഏയ് ഒന്നുമില്ല, ആകാശിട്ടൻ വണ്ടി എടുക്ക്. അങ്ങനെ വണ്ടി എടുക്കാണ് കേട്ടോ. പിന്നീട് ചോദിക്കാണ്, എന്തിനാ കാക്കത്തി നീ കരയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ കാക്കത്തി കരഞ്ഞും കൊണ്ട് പറയാണ്, ചിലവർക്ക് സ്നേഹബന്ധത്തിന്റെ വില അറിയില്ല, ഈ ഭൂമിയിലോട്ട് വെറുതെ മനുഷ്യനെ പടച്ചു വിട്ടിരിക്കുകയാണെന്നുള്ള ഒരു തോന്നലാണ്. എന്നാൽ ഈ ഭൂമിയിലോട്ട് ഓരോ മനുഷ്യനെയും ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചിട്ടുള്ള അവരവരുടെ ഇണകളെയും കൂടപ്പിറപ്പുകളെയും മനസ്സിലാക്കാനുള്ള ആ ഒരു കഴിവ് വേണം, അതില്ല എങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരയുമ്പോൾ ഒന്നും തന്നെ മനസ്സിലായില്ല. അങ്ങനെ ആകാശാണെങ്കിൽ എന്താ ഇവളീ പറഞ്ഞത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നാ ഒരു രീതിയിൽ ഇങ്ങനെ നിൽക്കണം കേട്ടോ. ഇതേ സമയം ഇവരിങ്ങനെ യാത്ര തുടരുകയാണ്. പിന്നീടാണെങ്കിലോ ഇനി വീട്ടിലെത്താണ്. വീട്ടിലെത്തുമ്പോഴും ചാരുവിന്റെ മുഖത്ത് ഈ ഒരു കരച്ചിൽ തന്നെയായിരിക്കും കേട്ടോ. എന്നാൽ ശ്രേയക്കാണെങ്കിലോ തന്റെ വീട്ടിൽ വന്നപ്പോൾ ആ ഒരു കാഴ്ച, സാരി ഉടുപ്പിച്ചതും ഭക്ഷണം വാരി കൊടുത്തതും മൊത്തത്തിൽ കിളി പോയിരിക്കുകയാണ് ശ്രേയക്ക്. അങ്ങനെ ശ്രേയക്ക് പിടിവിട്ടു പോവാണ്. ആകാശ് ചാരുവിനെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ തന്റെ മനസ്സിൽ അംഗീകരിക്കാൻ കഴിയുന്നില്ല. തനിക്കൊരിക്കലും വെറുപ്പ് വരികയാണ്. തനിക്കൊരിക്കലും ആകാശിനെ ഇനി വീണ്ടെടുക്കണം എന്നുള്ളതില്ല. വൈരാഗ്യ ബുദ്ധി മനസ്സിൽ കയറിക്കൂടാണ്. അങ്ങനെ താനും ആകാശും ഒരുമിച്ചെടുത്ത ഒരുപാട് ഫോട്ടോസുകളുണ്ടല്ലോ, അത് തന്റെ ഷെൽഫിൽ നിന്ന് എടുക്കാണ്. പിന്നീട് അതെല്ലാം മറിച്ച് നോക്കാണ്. മറിച്ച് നോക്കിയതിന് ശേഷം തന്റെ ഉള്ളിൽ പക വരികയാണ്. അങ്ങനെ ഓരോ ഫോട്ടോസുകൾ എടുത്ത് ലൈറ്റർ എടുത്ത് ആകാശിനെ കത്തിച്ച് കളയാണ് കേട്ടോ. അങ്ങനെ ഒരു വെണ്ണൂറാക്കി തന്നെ തന്റെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ് ആകാശിനെ. ഇനി ശ്രേയക്ക് ആകാശിനോട് കൂടുതൽ കൂടുതൽ വൈരാഗ്യമാവുമ്പോൾ ഇവിടെ ഇപ്പുറത്ത് ചാരുവിനോട് ആകാശിന് കൂടുതൽ കൂടുതൽ സ്നേഹത്തിലോട്ട് വഴിമാറുന്ന ആ സീനുകളാണ് ഇനി നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ചാരു ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആയതിന്റെ കാരണം എന്താണെന്ന് ഗോവിന്ദ മാമ പറഞ്ഞു കൊടുക്കും. അതോടുകൂടി ചാരുവിനെ എങ്ങനെ താൻ തന്റെ കീഴിലാക്കാം, താൻ എങ്ങനെ അവളുടെ സ്നേഹം പിടിച്ചു പറ്റാം, താൻ സ്നേഹിക്കുന്നുണ്ടെന്ന് എങ്ങനെ അവളെ അറിയിക്കാം എന്നൊക്കെ ഗോവിന്ദ മാമനയുടെ ആ ഗ്ലാസ്സിലൂടെ എന്തായാലും ഇനി ആകാശും ചാരുവും ഒന്നിക്കുന്ന ആ കിടുക്കൻ സീന് തന്നെയാണ് കേട്ടോ നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്.